Hello guys, the world of Achuamminikutti എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. കുറേ നാളത്തിന് ശേഷമാണ് ഞാൻ ഇതുപോലുള്ളൊരു ടൈൽസിന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെ ഒരു പുതിയ ബ്രാൻഡിന്റെ ടൈല് ലോഞ്ച് ആയിട്ടുണ്ട്. മസിനി എന്നാണ് ആ ഒരു ബ്രാൻഡിന്റെ പേര് വരുന്നത്. ഗുജറാത്ത് ബേസ്ഡ് കമ്പനി തന്നെയാണ്. അപ്പോൾ ആ ഒരു ബ്രാൻഡിന്റെ ധാരാളം മോഡൽ ടൈലുകളാണ് ഇവിടെ ലോഞ്ച് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അതുകൂടാതെ മാർക്കറ്റിൽ കൂടുതൽ അവൈലബിൾ ആയിക്കൊണ്ടിരിക്കുന്ന സ്റ്റാൻഡേർഡ് ടൈലുകളെ കുറിച്ചിട്ടുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു വീഡിയോ കാണാം. മസിനി ബ്രാൻഡിൽ നിന്നും ഞങ്ങൾ നിങ്ങൾക്കായി എടുത്ത ഒന്നാമത്തെ ഡിസൈനാണ് ഏറി മൾട്ടി എന്ന ഈ മോഡൽ. ഗ്ലോസി ഫിനിഷിംഗ് ആയതുകൊണ്ട് തന്നെ കാണാൻ അതിമനോഹരമായിട്ടുള്ള ഒരു ടൈൽ തന്നെയാണ് ഇത്. വൈറ്റ് കളറിൽ യെല്ലോയും ബ്ലൂവും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി കോമ്പിനേഷനിലാണ് ഈ ഒരു ടൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റിഷ് കളർ ആയതുകൊണ്ട് തന്നെ വീടിന് നിറം ലഭിക്കുകയും എപ്പോഴും ഫ്രഷ്നെസ് അനുഭവപ്പെടുകയും ചെയ്യും. കൂടുതൽ സ്പേസ് തോന്നിക്കാനും വൈറ്റ് കളർ കൊണ്ട് സാധിക്കും. മസിനി ബ്രാൻഡിന്റെ രണ്ടാമത്തെ ഡിസൈനാണ് പെട്രീസ് ഗ്രേ എന്ന ഈ മോഡൽ. കാണുമ്പോൾ തന്നെ ഒരു മാർബിൾ ലുക്ക് കിട്ടുന്ന ഒരു ഡിസൈൻ തന്നെയാണ് ഇത്. ലൈറ്റ് ഗ്രേയിൽ ഡാർക്ക് ഗ്രേയും ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു മിക്സിംഗ് കോമ്പിനേഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡാർക്കിഷ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഗ്ലോസി ഫിനിഷിംഗിൽ വരുന്ന ഈ ടൈലുകൾ തറയിൽ വിരിക്കുമ്പോൾ അതിമനോഹരമായി കാണപ്പെടുകയും ചെയ്യും. മസിനി ബ്രാൻഡിന്റെ മൂന്നാമത്തെ ഡിസൈനാണ് ബെൽസിയോ ഗോൾഡ് എന്ന ഈ മോഡൽ ടൈൽ. ഫുള്ളി വൈറ്റ് കളറിൽ ഗോൾഡൻ കളർ ഷെയ്ഡ് കൊടുത്ത് മനോഹരമായി തോന്നിക്കും വിധത്തിലാണ് ഈ ടൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ടൈൽ ഫ്ലോറിൽ വിരിക്കുന്നതിലൂടെ ഒരു റോയൽ ലുക്ക് തന്നെ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിന് ലഭിക്കുന്നതായിരിക്കും. വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ സ്പേസ് തോന്നിക്കുകയും ചെയ്യും. മസിനി ബ്രാൻഡിന്റെ നാലാമത്തെ ഡിസൈനാണ് മെർസി ഗോൾഡ് എന്ന ഈ മോഡൽ ടൈൽ. ഇതൊരു മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന ഒരു പാറ്റേൺ ആണ്. പ്യുവർ വൈറ്റിൽ യെല്ലോയും ബ്ലാക്കും ലൈറ്റ് ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു ഷെയ്ഡാണ് ഈ ഡിസൈനിൽ കൊടുത്തിട്ടുള്ളത്. മാറ്റ് ആയതുകൊണ്ട് തന്നെ കിച്ചണിലേക്കും ബാത്റൂം ഫ്ലോറുകളിലേക്കും ഈ ടൈൽ യൂസ് ചെയ്യാവുന്നതാണ്. മാറ്റ് ഫിനിഷിംഗിൽ വരുന്ന ടൈലുകൾ മെയിൻ ഫ്ലോറുകളിലേക്ക് വിരിക്കാൻ ഇഷ്ടമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ ഡിസൈൻ ചൂസ് ചെയ്യാവുന്നതാണ്. മസിനി ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത അഞ്ചാമത്തെ മോഡൽ ടൈലാണ് ഏസ് ഡെക്കോർ എന്ന ഈ ഡിസൈൻ. ഒരു മൊറോക്കൻ ഡിസൈനിലാണ് ഈ ടൈൽ നിർമ്മിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷിംഗിലാണ് ഇത് വരുന്നത്. നിങ്ങളുടെ ഭവനം ഒരു വെറൈറ്റി ലുക്കിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മോഡൽ ടൈൽ ഫ്ലോറിൽ വിരിക്കാവുന്നതാണ്.
മസിനി ബ്രാൻഡിന്റെ ആറാമത്തെ ഡിസൈനാണ് ക്രാഷ് മൾട്ടി. ഇതൊരു മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന ടൈലാണ്. വൈറ്റ് കളറിൽ യെല്ലോയും ബ്ലൂവും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഒരു സിമ്പിൾ പാറ്റേണിലാണ് ഈ ടൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ടൈൽ എവിടെ വേണമെങ്കിലും വിരിക്കാവുന്നതാണ്. മസിനി ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത ഏഴാമത്തെ മോഡൽ ടൈലാണ് ട്രിവിയാക്വ. പേര് പോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇത്. ബീജ് കളറിൽ ഒരുപാട് കളറുകളുടെ ഒരു മിക്സിംഗ് കോമ്പിനേഷനാണ് ഈ ടൈലുകളിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഹെവി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഓവർ ഡിസൈൻ ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെടുകയുള്ളൂ. മസിനി ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്കായി എടുത്ത അവസാനത്തെ മോഡൽ ടൈലാണ് ഇരുന്നൂറ്റി മുപ്പത് ഇരുപത്തി മൂന്ന് ഡക്കോർ എന്ന ഈ ഡിസൈൻ. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ മോഡൽ ഇഷ്ടമായിരിക്കും. അത്രയും വെറൈറ്റി ആയിട്ട് തന്നെയാണ് ഈ ടൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ഫിനിഷിങ്ങിലായതുകൊണ്ട് തന്നെ അട്രാക്റ്റീവായിട്ട് തോന്നിക്കുകയും ചെയ്യും. മസിനി ബ്രാൻഡിന്റെ പ്രീമിയം ക്വാളിറ്റി വെട്രിഫൈഡ് ടൈലായിട്ടുള്ള ഇവ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ കഴിയുന്ന ഒന്നാണ്. സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വില വരുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യമാണ് എന്താണ് സ്റ്റാൻഡേർഡ് ടൈലുകൾ. നിങ്ങളൊരു വീട് പണിയൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താണ് സ്റ്റാൻഡേർഡ് ടൈലുകൾ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ സ്വപ്ന ഭവനമാണ്, നിങ്ങൾ ഒരിക്കൽ മാത്രം ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും അതിനെ പറ്റിയിട്ട് കാര്യമായി അന്വേഷിച്ചതിന് ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുകയുള്ളൂ. മാർക്കറ്റിൽ ഇരുപത്തൊമ്പത് രൂപ, ഇരുപത്തെട്ട് രൂപ അതിൽ താഴെയായിട്ട് ലഭിക്കുന്ന ടൈലുകളാണ് ഈ ഒരു സ്റ്റാൻഡേർഡ് ടൈലുകൾ. ഇങ്ങനെയുള്ള ടൈലുകൾ വിരിക്കുന്നതിലൂടെ ഒരുപാട് ദോഷവശങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. മാനുഫാക്ചറിങ് കൊണ്ടുള്ള ഡിഫക്റ്റ് കൊണ്ട് മാറ്റി വയ്ക്കപ്പെടുന്ന ടൈലുകളാണ് ഈ ടൈലുകൾ. ഇവയ്ക്ക് ധാരാളം ബെൻഡുകളും മൈന്യൂട്ടായിട്ടുള്ള ഹോൾസുകളും ഉണ്ടാവാം. ഇങ്ങനെയുള്ള ടൈലുകൾ ഫ്ലോറിൽ വിരിക്കുമ്പോൾ നമ്മൾ നടക്കുന്നതിലൂടെ മുകളിലുള്ള ഡിസൈൻസ് മാഞ്ഞു പോവുകയോ അതുമല്ലെങ്കിൽ പൊട്ടിപ്പോവുകയോ പൊടിഞ്ഞു പോവുകയോ ചെയ്തേക്കാം. നമ്മളിപ്പോൾ എത്ര രൂപ ചെലവാക്കിയിട്ടാണോ നമ്മൾ ടൈൽസിൻ്റെ ഒക്കെ വർക്ക് ചെയ്ത് തീർത്തത്, അതിൻ്റെ രണ്ടിരട്ടി ചെലവാക്കിയിട്ട് വേണം പിന്നെ നമ്മൾ റിനോവേറ്റ് ചെയ്തെടുക്കാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വപ്ന ഭവനമാണ്, നമ്മളുടെ സ്വന്തം വീടാണ്. ഇങ്ങനെയുള്ള ടൈലുകൾ വിരിക്കാതിരിക്കാൻ എന്തായാലും ശ്രദ്ധിക്കണം. നമ്മൾ ഇങ്ങനത്തെ ടൈൽ വർക്കൊക്കെ തുടങ്ങാൻ പോകുന്നതിന് മുന്നേ ടൈലിനെ പറ്റി കാര്യമായി പഠിച്ചതിന് ശേഷം മാത്രം എങ്ങനത്തെ ടൈല് ഏതൊക്കെ ഭാഗത്തേക്ക് വിരിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ടൈല് വിരിക്കുക. എൻ്റെ ഇതിന് മുന്നേയുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതൊക്കെ തരം ടൈൽസുകളുണ്ട്, അത് ഏതെല്ലാം ഭാഗത്തേക്കാണ് വിരിക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കൂടുതൽ ഐഡിയാസ് കിട്ടും. ഈ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഈ കുറവിന്റെ ടൈൽസുകളൊക്കെ, അതായത് ഇരുപത്തൊമ്പത്, ഇരുപത്തെട്ട് അങ്ങനത്തെ ഉള്ള കുറവിന്റെ ടൈൽസൊക്കെ ലഭിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കുറവിൽ നമുക്ക് ടൈൽസുകൾ ലഭിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാര്യമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ടൈൽസൊക്കെ എടുക്കാനായിട്ടോ. നമ്മളുടെ വീട്ടിലേക്ക് എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു വെട്രിഫൈഡ് പ്രീമിയം ക്വാളിറ്റി ടൈലുകൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളുടെ പുതിയ ബ്രാൻഡിന്റെ ടൈൽസുകൾ, അതിന്റെ ഡിസൈൻസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ബ്രാൻഡ്സിന്റെ ടൈൽസുമായിട്ട് ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിലെത്തും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.